ഒരേ തിരക്കാണ് christmas ആയിട്ട്.
നമുക്കും plumcake ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇടണ്ടേ?
ചേച്ചി, നമുക്കും ഉണ്ടാക്കണ്ടേ plumcake കുട്ടികൾക്ക് കൊടുക്കാൻ?
ചേച്ചി, നമുക്ക് കുറച്ച് റിച്ച് plum ഉണ്ടാക്കിയാലോ?
അപ്പോ ഇന്നത്തെ പരിപാടി
RICH PLUM CAKE.
5 kilo rich plum ഉണ്ടാക്കാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ. 21 മുട്ടയിടും. 20 മുട്ടയാണ്, നമുക്കൊരു ഒന്നും കൂടെ ചേർത്ത് 21 മുട്ടയിടാം. ഇനി നമുക്ക് മുട്ടയൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ചേച്ചി, പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ടോ.
1,200 പഞ്ചസാര നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം.
നമ്മുടെ മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് ആയിട്ടുണ്ട്. നല്ല ബുദ്ധിമുട്ടാണ് അടിക്കാൻ, പക്ഷെ എന്നാലും നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കറക്റ്റായി വന്നു. നല്ല അടിച്ചതാ. നല്ല
700 ഗ്രാം ഡാൽഡിയും 300 ഗ്രാം ബട്ടറും ഇത് രണ്ടും കൂടി ഒന്ന് നന്നായി മിക്സ് ആക്കി എടുക്കാം. ഒരു പാത്രത്തിലിട്ട് നന്നായി മിക്സ് ആക്കുക.
നമ്മുടെ മുട്ടയൊക്കെ നല്ല പതഞ്ഞ് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇവിടെ റെഡിയായി. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ബട്ടറും ഡാൽഡയും കൂടെ നന്നായി അടിച്ചു. നമുക്കിതിലേക്ക് 1 കിലോ മൈദ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുക, എന്നാലേ അത് നന്നായിട്ട് മിക്സായി വരുള്ളൂ.
കൊട്ടിക്കോ. നമ്മുടെ ഡാൽഡിയും മൈദയും ബട്ടറും ഇപ്പം നന്നായി മിക്സ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ മുട്ട പതപ്പിച്ച് വെച്ചിരിക്കും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം.
50 ഗ്രാം പാൽ പൗഡർ, ഒരു അര സ്പൂണ് പട്ട ഗ്രാമിൻ്റെ പൊടി, ഒരു ടീസ്പൂണ് കൊക്കോ പൗഡർ, ഒരു അര സ്പൂണ് ബേക്കിംഗ് പൗഡർ. ഇതൊക്കെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഒന്ന് ഇളക്കട്ടെ.
അത് ഒരാൾ വരട്ടെ, അവളും വരട്ടെ.
ഒരു 50 ഗ്രാം ജാമും കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം.
1,200 പുഴുങ്ങി വെച്ച fruit ഇട്ട് കൊടുക്കാം.
അടുത്തത് ഒരു 10 മില്ലി ചോക്ലേറ്റ് എസൻസ് ഒഴിച്ചു കൊടുക്കാം. 10 മില്ലി മിൽക്കി എസൻസ് ഒഴിച്ചു കൊടുക്കാം. 10 മില്ലി ബട്ടർ എസൻസ് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ എസൻസ് ഒരു 10 മില്ലി ഒഴിച്ചു കൊടുക്കാം.
ഏലക്കായ എസൻസ് ഒരു 10 മില്ലി അത് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് 50 ഗ്രാം ജ്യൂ കളർ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ പ്ലമ്മിന്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണത്.
അപ്പൊ പ്ലമ്മിന്റെ കളർ വരുന്നുണ്ട് അല്ലേ?
ചൂ കളർ ഒഴിച്ചാൽ
ഇതാണ് ജ്യൂ.
നമ്മുടെ പ്ലമ്മൊക്കെ ഇങ്ങനെ മിസ്സായി. ഇതിലാണ് ഇന്ന് plum ഉണ്ടാക്കാൻ പോണത്. അല്പം നെയ്യ് തേച്ച് കൊടുക്കാം. നമ്മുടെ പേപ്പർ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ കേക്കിന് നല്ലൊരു മണവും കിട്ടും. അതിനാണ് നമ്മൾ കുറച്ച് നെയ്യ്.
നമുക്കിതിലേക്ക് നമ്മുടെ ബട്ടർ പേപ്പറിന് വെച്ച് കൊടുക്കാം.
നമുക്ക് സൈഡിലൊക്കെ നമ്മുടെ ബട്ടർ പേപ്പർ ഒന്ന് ഒട്ടി വിടാം.
നേരെ ഒട്ടിക്ക്, റൗണ്ട് ആയതുകൊണ്ടേ
ബട്ടർ പേപ്പറിൽ അല്പം നെയ്യ് തടവി കൊടുക്കാം. കുറച്ച് മതിയാവും.
നമ്മുടെ റിച്ച് plum ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നേരെ കറക്റ്റായി പരത്തി വെക്ക്. ഇപ്പൊ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവൂലേ ഉണ്ടാക്കാനുള്ളതൊക്കെ? അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമ്മുടെ റിച്ച് പ്ലമ്മിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടി നമുക്ക് കുറച്ച് ചെറി ഇട്ട് കൊടുക്കാം.
ഡെക്കറേഷൻ.
ഡെക്കറേഷൻ ആണ് ഇതൊക്കെ.
കുറച്ച് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക.
നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിത് ഓവനിൽ കയറ്റാം. പക്ഷെ ഇത് ഓവനിൽ മാത്രമല്ല, നമുക്ക് കുക്കറിലും ഉണ്ടാക്കാതെ. നമുക്കിപ്പോൾ നിറയുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഓവനിൽ കയറ്റണു. നമുക്ക് കുക്കറിൽ ഇതൊരു 60 മിനിറ്റ് സമയമാണ്. ഇതിപ്പോൾ നിറയുള്ളത് കൊണ്ട് നമുക്കൊരു 1 മണിക്കൂർ സമയം വെക്കാം. വീട്ടിലാകുമ്പോൾ നമ്മളൊരു 70 മിനിറ്റൊക്കെ വെക്കണം.
ഓവണ കേറ്റാ
അപ്പം നമ്മുടെ plum വെച്ചിട്ട് 1.5 മണിക്കൂറായി. അപ്പം നമുക്കത് തുറന്ന് നോക്കാം, എന്തായെന്ന് നോക്കാം. കുറച്ചെടുത്തിട്ടാ ഇതിന്റെ വേവ് അറിയണമെങ്കിൽ നമുക്കിത് സെൻറ്ററിൽ തൊട്ട് നോക്കിയാൽ മതി, നമുക്ക് വേവ് അറിയും.
ഇറക്ക്.
ഓ,
നമ്മുടെ കേക്കൊന്ന് മറിച്ച് കൊട്ടിയിട്ട് അതിൽ പേപ്പറൊക്കെ എടുത്ത് മാറ്റാം.
ഞാൻ എന്താ പറഞ്ഞോ?
നമ്മുടെ plumcake ഇവിടെ റെഡിയായി നല്ല ചന്തത്തിലായി വന്നിട്ടുണ്ട്. കുറച്ച് നമ്മുടെ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവർക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വരി മക്കളെ.
അങ്ങനെ 2-3 ലൈൻ കട്ട് ചെയ്യും.
നമ്മുടെ കേക്കൊക്കെ നല്ല വേവ് കറക്റ്റ് ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം.
അടിപൊളി. എന്നിട്ട് മക്കൾ എന്നാ ബാ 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 ബാ. ആ എല്ലാരും കഴിച്ചു നോക്കിട്ടാ. എന്നാ ബാ. നിക്ക്, എന്താ അനങ്ങാട് നിക്ക്, ഇവിടെ നിക്ക്, അവിടെ.
അവരൊക്കെ പോയി, എല്ലാരും പോയാ?
ആ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
വരീടാ.
അങ്ങനെ നട്ടുണ്ണി കഴിച്ചു നോക്കിട്ട കേക്ക് കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്ക്.
കഴിക്ക്.
നിങ്ങൾ കഴിച്ചു നോക്കിട്ടാ, എല്ലാരും കഴിച്ചു നോക്ക്. കഴിക്ക്, എങ്ങനെയുണ്ട് നോക്ക്. ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട് ഉണ്ണി?
മറച്ചു പിടിക്കണ്ട കേട്ടോ, കൈ വിട്ടോ.
അല്ല, എനിക്ക് കേക്കൊന്നുമില്ല christmas ആയിട്ട്.
പിന്നെ നിങ്ങൾക്കില്ലാത്ത കേക്കാ? ഇതാ കഴിക്ക്.
നോക്കട്ടെ, കേക്ക് നിങ്ങൾ ഉണ്ടാക്കിയാണല്ലേ?
ആ
എന്താ കേക്ക്, അടിപൊളി, സൂപ്പർ പറഞ്ഞ ഒന്നൊന്നര സൂപ്പർ.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ്.
നിങ്ങൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കണം.
നല്ല പ്ലമ്മിന്റെ മണമുള്ള കേക്കാണേ, എല്ലാരും ഉണ്ടാക്കി നോക്കണം.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ബെൽ ബട്ടൺ അമർത്തോ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.